ഇത് ആ കാണുന്ന പാടില്ലേ, അതാണ് ഉരുൾപൊട്ടലിൻ്റെ സംഭവം.
ആ ആ അതാണ് ഒരു ഉരുൾപൊട്ടൽ സംഭവം.
അവിടെ നിന്നാണ് തുടങ്ങിയത്. അതാണ് ഏറ്റവും ടോപ്പിൽ നിന്ന്.
ആ ഏറ്റവും ടോപ്പതാ.
അപ്പം നിങ്ങൾക്കൊക്കെ ഇവിടെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായോ?
ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, ഇവിടെ ഒന്നും ഉണ്ടായില്ല.
രാവിലെ അങ്ങനെ ചെറുങ്ങനെ ഒച്ച കേട്ടെല്ലാവരും അപ്പം എണീറ്റ് നോക്കിയെന്നുള്ളൂ. അപ്പോഴാണ് പറഞ്ഞ അവിടെ ഉരുള് പൊട്ടിയെന്ന്.
എവിടം വരെ വന്ന് നിങ്ങളുടെ ഇവിടം?
അത് ഇങ്ങോട്ട് വന്നിട്ട് സൂചിപ്പാറ പറഞ്ഞൊരു ഏരിയ ഉണ്ട് അവിടെ, ഒരു വാട്ടർഫാളുണ്ട്. അവിടെ വന്നിട്ടാ ചാടുക വെള്ളം. അത് ചാടിയിട്ട് നമ്മളൊക്കെ വീട്ടിൻ്റെ സൈഡിൽ കൂടെയാണ് പോവുക അങ്ങോട്ട് നിലമ്പൂർക്കാൻ നേരെ പോവുക.
നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായോ?
ഇല്ല, നമുക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല,
നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല.
അത് ഭയങ്കര പാറ, ഭയങ്കര മല, അതിൻ്റെ നടുവ് കൂടെ അല്ലേ എപ്പോഴാ അവിടെ നിന്നാണ് ഹെലി ഹെലികോപ്റ്റർ എയർലിഫ്റ്റൊക്കെ ചെയ്തത്.
അങ്ങോട്ടൊന്നും യാതൊരു
നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ഇല്ല. ഈ ഭാഗത്തേക്ക് ഇവിടെ ആർക്കും ബുദ്ധിമുട്ടായി
ഏ കുറേ ആൾക്കാർ കേട്ടിട്ടുണ്ട് സംഗതി ഒച്ച സൗണ്ടൊക്കെ.
സൗണ്ടൊക്കെ കേട്ട് പാതിരാത്രി.
ഓ ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ കേട്ടു.
ഇപ്പം അങ്ങോട്ട് കയറ്റി വിടില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ,
കയറ്റി വിടില്ല.
ഉണ്ട്, അവിടുത്തെ ഐഡന്റിറ്റി ഉള്ളവരെ മാത്രമേ കയറ്റി വിടുള്ളൂ.
അതെന്തായിരുന്നു അതെന്തായിരുന്നു വിഷയം?
അവിടെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് അവിടെ.
ഈ കളവൊക്കെ നടക്കുന്നുണ്ട് അവിടെ.
കളവൊക്കെ അടക്കം
ഈ ആൾക്കാർക്ക് തള്ളി കയറിയിട്ടേ ഇപ്പോൾ ഈ പൂട്ടിയിട്ട് വീടുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ ആൾക്കാർ കയറിയിട്ട് വേണ്ടതിനൊക്കെ ചെയ്തിട്ട്
എടുത്തോണ്ട് പോവുക ഇതൊക്കെ ആയിട്ട്.
ആ രാത്രി നൈറ്റ് പെട്രോളിംഗ് ഉണ്ട് പോലീസ്.
ആ
സാധനങ്ങളൊന്നും പോകാതെ നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തീരുമാനം വേണ്ടേ? വീട് കിട്ടണ്ട ആൾക്കാർക്ക്.
അതെ. അപ്പം ഇവരൊക്കെ ഇപ്പോഴും ക്യാമ്പിൽ തന്നെയാണ്.
ക്യാമ്പിലല്ല, ഒക്കെ വാടക,
ഇപ്പോൾ വാടക ആ വാടക പോയി.
എല്ലാവരും വാടകയ്ക്ക് മാറി.
കംപ്ലീറ്റ് വാടക.
ക്യാമ്പിൽ നിന്ന് ഒഴിപ്പിച്ചെല്ലാവരും.
ഓ ഇഷ്ടം പോലെ സ്ഥലത്തുണ്ട്.
ക്യാമ്പ് എന്ന് പറഞ്ഞാൽ സ്കൂളുകളാണ്.
സ്കൂളുകളാണ്, പഠിക്കണ്ടേ?
ആ പഠിക്കണ്ടേ. നമ്മളിവിടെ സ്കൂളിലൊക്കെ ഉണ്ടായി.
പഠിക്കാൻ സർക്കാർ രണ്ട് ബസ് വിട്ടു കൊടുത്തിരിക്കണേ. മേപ്പടി എന്തിനാ പഠിക്കണേ?
ഇവിടെ നമ്മളെ സ്കൂളിലുണ്ടായി.
ഇവിടെയുണ്ട്. നമസ്കാരം. ദാ ദാ നിൽക്കണ മുട്ട് കണ്ടോ? ചന്ദന നെറ്റിയുടെ നടുക്കൊരു ചന്ദനക്കുറി വാർച്ച പോലെ ഒരു പാട് കണ്ടോ? അതാണ്, അവിടെ നിന്നാണ് ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവം. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. കടത്തി വിടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. കളക്ടറുടെ പ്രത്യേക പെർമിഷൻ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം, എന്നിട്ട് ബാക്കി പറയാം. ഇവിടെ വെച്ചാണോ ഇനി പോലീസ് തടയണത്? ഇതേ കണ്ടോ, ഈ സൈഡിലൊക്കെ ഉണ്ട്, പക്ഷെ ആ സൈഡിലില്ല. തേയില മൂടിക്കണ നോക്കി. ഇതേ കണ്ടോ, ഇത് മാത്രം കരിഞ്ഞു പോലെ കണ്ടോ. ഇനി അങ്ങോട്ട് വിടൂലേ?
കടത്തി വിടൂല, കടത്തി വിടൂല.
ഇല്ല, കടത്തി വിടൂല. നിലവിൽ അവിടെ ആർക്കും പ്രവേശനമില്ല. അവിടെ താമസിക്കുന്ന ആൾക്കാരെ മാത്രമേ വിടുള്ളൂ, മാത്രമേ ഉള്ളൂ.
മാത്രമേ വിടുള്ളൂ.
അത് കളക്ടർ ഓർഡർ ഉണ്ട്. അത്രയും ആൾക്കാർ വന്നിട്ട് തിരിച്ചു പോയതാ.
അതെ,
K S R T C bus വരെ ഇറക്കിയിട്ട് അതിലുള്ള ആൾക്കാരെ, അവിടെ അഡ്രസ്സ് ഉള്ളവരെ മാത്രമേ വിട്ടു.
വിട്ടുള്ളൂ. എന്താ ഇഷ്യൂ ഇപ്പം? എന്താ ഇഷ്യൂ അവിടെ?
ഇവിടെ ഇങ്ങനെ അത്ര ശരി, അവിടെ ആയിരക്കണക്കിന് ആൾ വരുന്നുണ്ട് ദിവസം വിസിറ്റേഴ്സായിട്ട്. എന്നിട്ട് അങ്ങോട്ട് പോയാൽ എന്താ സ്ഥിതി?
വിസിറ്ററായിട്ട്
ഇപ്പോഴും ഇവിടെ അവിടെ ബസ്സിൽ തന്നെയല്ലേ ഉള്ളത്. പിന്നെ അവിടെയുള്ള ആൾക്കാർക്ക് ഇഷ്യൂ അല്ലേ ഇങ്ങനെ അവരെ ഡിസാസ്റ്റർ ഉണ്ടായ സ്ഥലത്ത് ഒരുപാട് ആൾക്കാർ വരുന്നത്.
പാലം വരെ പോകാൻ പറ്റില്ല.
ഇല്ല ഇല്ല, പോകാൻ പറ്റില്ല, തീരെ അല്ല അവിടെ അല്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് ദുരന്ത ഭൂമിക്ക് സമീപത്താണ്. അങ്ങോട്ട് ചെന്നപ്പോൾ എന്നെ പോലീസുകാർ കടത്തിവിടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും അങ്ങോട്ട് പോയാലും പോയില്ലെങ്കിലും മത്തായിക്ക് മാങ്ങാത്തൊലിയാണ്. കണക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ വന്നത്. വയനാട്ടിൽ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് ചെലവായ തുക എഴുപത്തയ്യായിരം രൂപ. ഇനിയും കണക്ക് തീർന്നിട്ടില്ല, കണക്ക് തുടങ്ങുന്നതേ ഉള്ളൂ. അതായത് വസ്ത്രങ്ങൾ പതിനൊന്ന് കോടി ചെലവായി എന്നാണ് അവർ പറയണത്, വസ്ത്രങ്ങളെടുത്തതിന് മാത്രം. പിന്നെയുമുണ്ട്, ദുരിതബാധിതരേക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വോളണ്ടിയർമാർക്ക് വേണ്ടിയാണ്. വോളണ്ടിയർമാരുടെ വണ്ടി ചെലവിനും ഭക്ഷണത്തിനും പതിനാല് കോടി ചെലവായി. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം നാല് കോടി ചെലവായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടി രൂപയാണ് എന്നാണ് സർക്കാർ സത്യവാങ്മൂലം കോടതിയിൽ പരാമർശിച്ച റിപ്പോർട്ടിട്ട. ഇവിടെയും തീർന്നില്ല. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസങ്ങളിലേക്ക് ജനറേറ്റർ ചെലവിന് ഏഴ് കോടിയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് എയർലിഫ്റ്റ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി രൂപ. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ നാല് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ രണ്ട് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ പതിനഞ്ച് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ ഭക്ഷണം, വെള്ളം ആവശ്യങ്ങൾക്ക് പത്ത് കോടി. J C B, Hitachi, crane എന്നിവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടിയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടി. ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി ചെലവ് പതിനൊന്ന് കോടി. മെഡിക്കൽ പരിശോധന ചെലവ് എട്ട് കോടിയുമായി. ക്യാമ്പിലെ ജനറേറ്ററിന് ഏഴ് കോടിയുമായി. ഡ്രോൺ റഡാർ വാടക മൂന്ന് കോടിയായി. ഡി എൻ എ പരിശോധനയ്ക്ക് മൂന്ന് കോടി ചെലവാക്കിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. നല്ല അടിപൊളി കണക്ക്. എങ്ങനെയുണ്ട്?
ഇതിൽ പലതും പലരും സൗജന്യമായി കൊടുത്തതാണ് എന്നുകൂടി നിങ്ങൾ ചിന്തിക്കണം. കാരണം വസ്ത്രങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ഓരോരുത്തരും ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ഓരോ ബൂത്ത് തലത്തിലും അല്ലെങ്കിൽ ഓരോ വാർഡ് തലത്തിലും ഭക്ഷണ സാധനങ്ങളും അവശ്യ വസ്തുക്കളും എല്ലാമായിട്ട് കളക്ട് ചെയ്ത് നിരവധി വണ്ടികൾ ഈ വയനാട് ദുരന്തഭൂമിയിലേക്ക് കയറിയിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുമുണ്ട്. എന്നിട്ടാണ് സർക്കാർ പറയുന്ന ഈ കണക്ക്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടായ സമയത്ത് പ്രളയ പ്രളയ സമയത്ത് നമ്മളെല്ലാവരും കണ്ടതാണ് നിരവധി കോടികളുടെ തട്ടിപ്പും വെട്ടിപ്പും. അതിനെക്കുറിച്ച് പറഞ്ഞ പലരും ഇന്ന് കോടതിയും സ്റ്റേഷനും ഒക്കെ ആയിട്ട് കയറി ഇറങ്ങി നടപ്പുണ്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ സുതാര്യത വീണ്ടും പരിശോധിക്കണം. ഇത്രയൊക്കെ കോടികളുടെ ചെലവുണ്ടായോ എന്നുള്ളത് എനിക്കറിയത്തില്ല.
ഇന്നത്തെ എന്താ വാർത്ത?
കോടികളാണ് ചെലവ്. അതായത് ഒരാളെ സംസ്കരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ ചെലവ്.
അതെ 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 സർക്കാരിന്റെ ഇന്നത്തെ ഒരു
സർക്കാരിന്റെ കണക്ക് വേണം. അതെ, ഇത്രയും കോടികൾ ചെലവാക്കിയെന്നാണ് പറഞ്ഞത്. പലരും ഡ്രസ്സ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഫ്രീ ആയിട്ടാണ് കൊടുത്തത്.
തൊട്ടി
അരി കൊടുത്തു. അരിയൊക്കെ എല്ലാ ബൂത്തിൽ നിന്ന് അല്ലെങ്കിൽ ഓരോ വാർഡിൽ നിന്ന് കളക്ട് ചെയ്ത് വണ്ടികൾ പോന്നിട്ടുണ്ട്.
ഒരുപാട് ഒരുപാടുണ്ട്.
ആ എന്നിട്ടാണ് പറയുന്നത് ഭക്ഷ്യസാധനങ്ങൾക്ക് പതിനൊന്ന് കോടി. അവരുടെ മറ്റേ മിലിറ്ററി ആ കണക്ക് ഞാൻ വന്നു, അതുകൊണ്ടാണല്ലോ അവിടെ നിന്ന് ഇവിടം വരെ ഓടി വന്നത്.
അത് ഇന്നത്തെ ഒരു ബ്രേക്കിംഗ് ഉണ്ടല്ലോ അല്ലേ ആ ഒരു ന്യൂസ്?
എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ കണക്ക് പറഞ്ഞതുപോലെ ഇതും ആവർത്തിക്കാതിരിക്കട്ടെ. ഇനിയും ദുരന്ത ഭൂമിയിൽ ആളുകൾ സംഭാവന ചെയ്യുന്നത് മാറ്റിവെച്ച് അല്ലെങ്കിൽ ഇനി ഇങ്ങോട്ട് ഒരെണ്ണം വരണ്ട എന്ന് പറഞ്ഞ് കള്ളക്കണക്കുകൾ ഉണ്ടാക്കാതെ കണക്കുകൾക്ക് സുതാര്യമുണ്ടാവണം. എന്നാലേ ഇനിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ വിശ്വാസപൂർവ്വം സംഭാവനകൾ നൽകൂ എന്ന് മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.